ഒരു തവണ മൊബൈല് സൂക്ഷിക്കാൻ കൊടുക്കുമ്പോ മൊബൈലിന്റെ നമ്പർ അറിയില്ല. അപ്പൊ അവര് പറഞ്ഞു നമ്പർ എന്റെ കയ്യിൽ കാർഡ് കാണാനില്ല, അപ്പൊ നമ്പർ അറിയില്ല പറഞ്ഞു. അപ്പൊ നമ്പർ അറിയാണ്ട് പിന്നെ മൊബൈല് തരില്ല പറഞ്ഞു. അപ്പൊ ഒരു ഒരാള് വന്നിട്ട് എന്നോട് പറഞ്ഞു, ബാഗിൽ നന്നായിട്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ച് നോക്കൂ, ഒന്ന് അതിലുണ്ടാവുക കാർഡ് പറഞ്ഞു. അവര് തന്ന സ്ലിപ്പ്. അപ്പൊ നോക്കുമ്പോ അതിൽ തന്നെ ഉണ്ട്. എന്നിട്ട് ഇത് എടുത്തിട്ട് കൊടുത്തു കഴിഞ്ഞ് ഞാൻ അദ്ദേഹത്തിനെ നോക്കുമ്പോ വേറൊരു ആ അദ്ദേഹത്തിനോട് പോയി പറഞ്ഞു, എനിക്ക് കിട്ടിയിട്ടോ എന്റെ സ്ലിപ്പ് കിട്ടിയിട്ടോ. അയ്യോ ഞാൻ നിങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ പറഞ്ഞു എന്നോട്. അപ്പൊ അത് ഗുരുവായൂരപ്പനായിട്ടാ എനിക്ക് തോന്നിയത്.
തീർച്ചയായിട്ടും. ഹരേ കൃഷ്ണ, നമസ്കാരം.
ആ നമസ്കാരം. പിന്നെ ഗുരുവായൂരപ്പന്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ, ഒരു സപ്താഹത്തിന് പോകുമ്പോ രാവിലെ മോതിരം ഇടാൻ മറന്നുപോയി. അപ്പൊ അയ്യോ മോതിരം ഇട്ടില്ലല്ലോ ഇട്ടില്ലല്ലോ എന്ന് മനസ്സിലൊരു വേദന. അവിടേക്ക് അവിടുന്ന് ഒരു ഭക്തൻ എനിക്കൊരു സ്വർണത്തിന്റെ മോതിരം കൈമുറി ഇട്ട് തന്നു. അപ്പൊ അന്ന് ദിവസം തന്നെ ആ ദിവസം തന്നെ രാവിലെ അപ്പോഴേക്കത് ഭയങ്കര അപ്പൊ ഗുരുവായൂരപ്പൻ അപ്പൊ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവും എനിക്ക്
സപ്താഹത്തിന് പോയ സ്ഥലത്ത്.
ആ ഭർത്താവിന് പോകുമ്പോ രാവിലെ വേവലാതിക്ക് പണിയൊക്കെ കഴിഞ്ഞ് പോകുമ്പോ രാവിലെ പോകുമ്പോ ഇത് ഇടാൻ മറന്നു. അപ്പൊ ഒന്നും മോതിരം ഒന്നും ഇട്ടില്ല കഴിയുമ്പോഴേന്ന് വണ്ടിയിലിരുന്നിങ്ങനെ ആലോചിച്ചിട്ടേ ഉള്ളൂ. അപ്പൊ സാരമില്ല ഇനി വേണ്ട, ഇനി നാളെ ഇടാലോ എന്നൊക്കെ വിചാരിച്ചു. അപ്പൊ അവിടെ എത്തുമ്പോഴാണ് ഒരു ഭക്തത വന്നിട്ട് ഞാനൊരു ഗോൾഡിന്റെ റിങ് അങ്ങേക്ക് തന്നോട്ടെ. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ ഇങ്ങനെ, അയ്യോ എനിക്ക് വെറും വാങ്ങാനുള്ള അർഹതയൊന്നും ഇല്ലല്ലോ പറഞ്ഞു. അപ്പൊ അല്ല, എനിക്ക് നിങ്ങളെ പോലെ അടുത്ത ജന്മം ഒരു ഭാഗവതം വായിക്കുന്ന ഒരാളാവണം എന്നവരെന്നോട് പറഞ്ഞത്.
ഹരേ കൃഷ്ണ. ഭഗവാൻ എത്രത്തോളം കേൾക്കുന്നുണ്ട്.
ആ ഈ മോതിരാണത് ഇന്നിട്ട് വന്നത് ആദ്യമായിട്ട്.
ഉം. ശരിക്കും ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്നതാണ് അല്ലേ?
ആ
ഹരേ കൃഷ്ണ, സന്തോഷമായിട്ടിരിക്കട്ടെ. ഭഗവാൻ കൂടെ ഉണ്ടെന്ന് മനസ്സിലായില്ലേ?
കൂടെയുണ്ട് കൂടെയുണ്ട്, സംശയമില്ല.
ഉം, ഭംഗിയായി തൊഴുതോ?
ആ മൂന്ന് നാല് തവണ ഇന്നലെയും തൊഴുതു ഇന്നും തൊഴുതു.
ശരിക്കും തൊഴാൻ സാധിച്ചോ? എങ്ങനെയുണ്ട് ആ ഒരു അനുഭവം ശരിക്കും ഇവിടെ വന്ന ഒരു
ഏഹ് അനുഭവങ്ങൾ ചോദിച്ചാ കൊറേ പറയാനുണ്ട്. എന്നാൽ മകന്റെ വിവാഹം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടാ കിട്ടിയത്.
നമ്മുടെ ഒപ്പം ഉണ്ടെന്ന് കാണിച്ചു തരുന്ന നിമിഷം, അങ്ങനെ എന്തെങ്കിലും ഒരു നിമിഷം?
ആ എനിക്ക് ഭാഗവതം വായിക്കാനൊക്കെ ഉള്ള കഴിവ് തന്നത് ഭഗവാൻ തന്നെയാണ്. പിന്നെ ഇങ്ങനെ ഇവിടെ വന്ന് ഒരു തവണ മൊബൈല് സൂക്ഷിക്കാൻ കൊടുക്കുമ്പോ മൊബൈലിന്റെ നമ്പർ അറിയില്ല. അപ്പൊ അവര് പറഞ്ഞു നമ്പർ എന്റെ കയ്യിൽ കാർഡ് കാണാനില്ല, അപ്പൊ നമ്പർ അറിയില്ല പറഞ്ഞു. അപ്പൊ നമ്പർ അറിയാണ്ട് പിന്നെ മൊബൈല് തരില്ല പറഞ്ഞു. അപ്പൊ ഒരു ഒരാള് വന്നിട്ട് എന്നോട് പറഞ്ഞു, ബാഗിൽ നന്നായിട്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ച് നോക്കൂ, ഒന്ന് അതിലുണ്ടാവുക കാർഡ് പറഞ്ഞു. അവര് തന്ന സ്ലിപ്പ്. അപ്പൊ നോക്കുമ്പോ അതിൽ തന്നെ ഉണ്ട്. എന്നിട്ട് ഇത് എടുത്തിട്ട് കൊടുത്തു കഴിഞ്ഞ് ഞാൻ അദ്ദേഹത്തിനെ നോക്കുമ്പോ വേറൊരു ആ അദ്ദേഹത്തിനോട് പോയി പറഞ്ഞു, എനിക്ക് കിട്ടിയിട്ടോ എന്റെ സ്ലിപ്പ് കിട്ടിയിട്ടോ. അയ്യോ ഞാൻ നിങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ പറഞ്ഞു എന്നോട്. അപ്പൊ അത് ഗുരുവായൂരപ്പനായിട്ടാ എനിക്ക് തോന്നിയത്.
തീർച്ചയായിട്ടും ഭഗവാന്റെ ഒരു ലീലകൾ.
ആ ആ.
ഹരേ കൃഷ്ണ.
അങ്ങനെ ഒരുപാട് ഒരുപാട് എത്രയോ വർഷമായി ഇവിടെ വരലുണ്ട്, തൊഴലുണ്ട്. എപ്പോ നാട്ടിൽ വന്നാലും ഗുരുവായൂരപ്പനെ കാണും.
എവിടെയാ സ്ഥലം?
എടപ്പാളിൻ്റെ ഉള്ളിൽ എൻ്റെ ഇല്ല. പിന്നെ കൊണ്ടുപോയ സ്ഥലം കൈതപ്രം.
ഇന്നെങ്ങനെ ഭംഗിയായി തൊഴാൻ പറ്റും ശരിക്കും ഭഗവാനെ നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ വിചാരിച്ചിട്ടുണ്ടല്ലോ ഭഗവാനെ എനിക്ക് നന്നായി കാണാൻ പറ്റും.
ആ ഇന്നും തൊഴുതു. പിന്നെ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ ഒന്ന് ഇന്ന് ജസ്റ്റ് വന്നു പോവാന്ന് വിചാരിച്ചിട്ടില്ല. അപ്പൊ ഇല്ലത്തുള്ളവര് അവിടെ ഉള്ളവരൊക്കെ പറഞ്ഞു ഇപ്പൊ വരാൻ സമയമില്ല, ഭർത്താവിന് തിരക്ക്, കുട്ടികൾക്ക് തിരക്ക്, അപ്പൊ ഇന്ന് സമയമില്ല. അപ്പൊ ഞാൻ ഇപ്രാവശ്യം തൊഴണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ മലയത്തിനെ വിളിച്ചതാണ്. അപ്പൊ പറഞ്ഞു ആയിക്കോട്ടെ ഞാനും വരാം, നമുക്കൊരു ദിവസം നിന്ന് തൊഴാം. അത് ഭയങ്കര ഒരു അനുഭവമാണ്. വിചാരിക്കാണ്ട് ഇന്നലെ കൃഷ്ണനാട്ടം കണ്ടു. എല്ലാം ഭയങ്കര സന്തോഷായി. ഞങ്ങള് ഇന്ന് ഉറങ്ങിയിട്ടൊന്നുമില്ല, നല്ല ക്ഷീണവുമില്ല, ഒട്ടും ക്ഷീണമില്ല.
പ്രസാദം കഴിച്ചോ കാലത്ത്?
ആ ഇഡ്ഡലി സാമ്പാർ ചട്നി ഒക്കെ കഴിച്ചു, ചുക്ക് കാപ്പി കുടിച്ചു, അതിലേറെ സന്തോഷായി.
ശരിക്കും ഒരു അര ദിവസം മുഴുവൻ ഭഗവാനായിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ സന്തോഷായി തൊഴുതു. പിന്നെ ഒരു മുപ്പത്തഞ്ചോളം വേദികളിൽ ഇരുന്ന് സപ്താഹം വായിച്ചിട്ടുണ്ട്.
എത്ര പ്രാവശ്യം തൊഴുതു? ഹരേ കൃഷ്ണ.
ആ
എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം, സന്തോഷം.
ആ
ഇനിയും എത്രയും പെട്ടെന്ന് വരാൻ സാധിക്കും.
അതെ, ഇല്ല എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുമ്പോഴേക്കും അപ്പൊ വരും വിളി, ആ ഇന്നേക്കല് വരാനുണ്ട് കേട്ടോ, വരാൻ പറ്റുമോ? ആ അമ്മൂച്ചിന്നാ എന്നെ എല്ലാരും വിളിക്കല്. അമ്മൂന്നാണ് ഓമന പേര്. പേര് ഗംഗാദേവി അന്തർജനം, കൈതപ്രം, അങ്ങനെയാണ് പറയല്. അപ്പൊ അമ്മൂച്ചിക്ക് ഇടയുണ്ടോ, തിരക്കുണ്ടോ, വീട്ടിൽ ഒരുപാട് കുടുംബക്കാരൊക്കെ ഉള്ള ആളാണ്. അപ്പൊ അങ്ങനെ അപ്പൊ വരും കോള്, അല്ലെങ്കിൽ ഒരു ഭക്തൻ വിളിക്കും, ഇങ്ങനെ സപ്താഹം കേൾക്കാൻ വരുന്നു, ഞാൻ ഇന്നത്ത് വായിക്കുന്നുണ്ട്, അപ്പൊ വായിക്കുകയൊക്കെ ചെയ്യാം, അപ്പൊ വരും എനിക്ക് വിളി.
ഹരേ ഹരേ കൃഷ്ണ.
ആ അങ്ങനെ ഒരുപാട് ഒരുപാട് എപ്പോഴും തന്നെ ചിന്ത ഗുരുവായൂരപ്പന്റെ.
നമ്മളിങ്ങനെ സപ്താഹ വായനയുടെ ഇടയില് നമുക്ക് ശരിക്കും നമ്മൾ വായിക്കുമ്പോ ഭഗവാൻ ആ ഒരു രൂപത്തിൽ നമ്മുടെ മനസ്സിൽ
ആ അത് പിന്നെ ഭാഗവതം നിർത്തി കഴിഞ്ഞാല് ആചാര്യൻ പറഞ്ഞു ആലിലക്കണ്ണൻ മുഴുവൻ ആ വരികളിലുണ്ടെന്ന് നമുക്ക് തന്നെ തോന്നും. ആ പാരായണം ചെയ്യും.
ആ ഞാൻ ചോദിക്കാൻ കാരണം പലരും പറഞ്ഞിട്ടുണ്ട്. കാരണം ആ ഓരോ വരികൾ വായിക്കുമ്പോഴും ഭഗവാന്റെ ആ രൂപം ശരിക്കും
ആ ആ രൂപം ആലിലക്കണ്ണനായിട്ടാ എനിക്ക് തോന്നുന്നത്.
ഹരേ കൃഷ്ണ
ആ ആ വരികളില് അപ്പൊ അത് നമുക്കൊരു ഈണവും ഭാവവും ഭക്തിയും ഉള്ളിന്ന് ഇങ്ങനെ വരും ആ വായനയില്.
ശരിക്കും ലയിച്ചു പോകുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
ആ ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിക്ക് ചോറ് കൊടുക്കുന്ന ആ ഒരു ഇതൊക്കെ ശരിക്കും എന്താ പറയാ, നമ്മളുള്ളില് അറിയാതെ ആ സമയത്ത് അമ്മയായി മാറും എന്നുള്ളൊരു ഫീൽ ഉണ്ടാവും പറഞ്ഞിട്ടുണ്ട്.
ആ അതെ അതെ ആ അതെ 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 ആ
അപ്പൊ എനിക്ക് കൊതി തോന്നിയിട്ടുണ്ട് കൈ, കാരണം ആ അനുഭവങ്ങളാണത്. അപ്പൊ ശരിക്കും അങ്ങനെ വായിക്കുന്ന സമയത്ത് ശരിക്കും നമ്മുടെ ഉള്ളിൽ ആ ഒരു ഫീല് ഭഗവാനോട് നമ്മൾ ലയിച്ചു ചേരുന്നില്ലേ?
അതെ.
ഹരേ കൃഷ്ണ.
ഞാനിങ്ങനെ ടൈം പാസ് പുസ്തകം വായിച്ച് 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 പഠിച്ചതുമാണ്. ആ അങ്ങനെ എവിടെയും പോയിട്ട് അങ്ങനെ പഠിച്ചതൊന്നുമല്ല.
ഇപ്പൊ എത്ര വർഷമായി
ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽക്ക് ഭാഗവതം കൈമിലുണ്ട്.
സപ്താഹം?
പതിനഞ്ച് മുതൽക്കൊക്കെ വായന തുടങ്ങിയിട്ടുണ്ട്.
ഭഗവാൻ അനുഗ്രഹിക്കട്ടെ ഇനിയും ഒരുപാട് ഒപ്പം ഉണ്ടാവും. ഹരേ കൃഷ്ണ.
ആയിക്കോട്ടെ.
സന്തോഷം. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ.
എങ്ങനെ തൊഴാൻ സാധിച്ചോ?
ഓ, സുഖമായിട്ട് തൊഴുതു. ഇന്നലെ വന്നതാണ്. ആഹ് എൽ- എല്ലാ പൂജയും തൊഴാൻ സാധിച്ചു. ആഹ് ഇനിയിപ്പോ ഇന്ന് ഉച്ചപൂജ കൂടി കഴിഞ്ഞിട്ട് പോവാന്നാ വിചാരിക്കണത്.
ശരിക്കും ഭഗവാനെ കൺകുളിർക്കന്നെ കണ്ടു എന്നല്ലേ അല്ലേ?
തീർച്ചയായിട്ടും.
ഹരേ കൃഷ്ണ.
ഉം.
പ്രസാദമെല്ലാം കഴിച്ചോ?
പ്രസാദം കഴിച്ചു.
ശരിക്കും തൃപ്തിയായി.
എല്ലാ തൃപ്തിയായി. ഈ ഒരു ഇന്നത്തെ ഈ ഇപ്പോഴത്തെ ദർശനം വളരെ നമുക്ക് മനസ്സിന് സമാധാനമുള്ളൊരു ഇതായിരുന്നു.
എവിടെ സ്ഥലം?
പിന്നെ സ്ഥലം പട്ടാമ്പി അടുത്ത് മൂവാ മല്ലിക.
എന്താ പേര്?
ഉം. ഇപ്പൊ മൂവാറ്റുപുഴയിൽ നിന്നാണ് വരുന്നത്.
ഹരേ.
അവിടുന്ന് വരികയാണ്. അപ്പൊ ഇവിടെ വന്ന് നല്ല റൂമൊക്കെ എടുത്ത് ഭംഗിയായിട്ട് തൊഴുതു.
നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് വരുമ്പോൾ, നമ്മൾ വീട്ടിലേക്ക് വരുന്ന സമയത്ത് തന്നെ നമ്മൾ പറയും ഭഗവാനെ കുറെ കാര്യങ്ങളുണ്ട് നമ്മുടെ മനസ്സിൽ, അതെല്ലാം വിചാരിച്ച പോലെ സാധിച്ചോ?
തീർച്ചയായിട്ടും നമുക്ക് സന്തോഷമായാലും സങ്കടമായാലും നമ്മളിവിടെ വന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഭഗവാൻ കൂടെ ഉണ്ടെന്നുള്ള ഒരു അനുഭവം എന്നും ഉണ്ട്. അപ്പൊ അത് നേരനുഭവങ്ങളാണ് നമുക്ക്.
അതേപോലെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും മറക്കാൻ ഭഗവാനോടൊപ്പം
നമ്മള് സങ്കടമായാലും അത് എല്ലാം ഇവിടെ സമർപ്പിക്കുക. സന്തോഷം ഭഗവാൻ തരുന്നു, സങ്കടങ്ങളും അതുപോലെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം ഭഗവാനെ.
തീർച്ചയായിട്ടും സന്തോഷം ഭഗവാൻ എപ്പോഴും കൂടെ ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. ശരി,
എന്തായാലും നിശാന്തിനെ കണ്ടത് വളരെയേറെ സന്തോഷം.
ഹരേ കൃഷ്ണ. തീർച്ചയായിട്ടും ആദ്യമേ അറിയാം, ഏകദേശം ഒരു വർഷമല്ല, ഏകദേശം ഒന്നര വർഷത്തോളമായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു, ഒരു വർഷത്തോളായി. അതെ അതെ അതെ, ഇപ്പോഴാണ് കാണാൻ സ- ഭഗവാൻ ഇപ്പോഴാണ്.
ഇതിൽ കണ്ടതില് മുമ്പ് ഒരിക്കലും ഒരുപാട് തവണ വന്നിട്ടുണ്ട്, പക്ഷെ ഇന്ന് യാദൃശ്ചികമായിട്ടാണ് കണ്ടത്.
അതെ അതെ.
അപ്പൊ.